ഏഷ്യാ കപ്പ് ജേതാക്കളായതിനു പിന്നാലെ വൈറ്റ് ബോൾ ക്രിക്കറ്റ് കളിക്കാനൊരുങ്ങുകയാണ് India. ഓസ്ട്രേലിയക്കെതിരായ ഏകദിന ടി ട്വന്റി മത്സരങ്ങൾക്ക് അടുത്തയാഴ്ച തുടക്കമാവും. മുതിർന്ന ഇന്ത്യൻ താരങ്ങളായ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി എന്നിവരുടെ തിരിച്ചുവരവാണ് പരമ്പരയെ ശ്രദ്ധാകേന്ദ്രമാക്കുന്നത്. പരമ്പരയ്ക്ക് മുന്നോടിയായി ഇന്ത്യൻ ടീമിനെ പരിഹസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഓസീസ് താരങ്ങൾ. ഏഷ്യാ കപ്പിൽ പാകിസ്ഥാൻ താരങ്ങൾക്ക് ഹസ്തദാനം നൽകാതിരുന്ന ഇന്ത്യയുടെ നടപടിയാണ് ഓസീസ് താരങ്ങൾ പരിഹാസരൂപേണ അനുകരിച്ചത്. കായോ സ്പോർട്സ് പുറത്തുവിട്ട ഒരു വീഡിയോയിലാണ് ഹസ്തദാന വിഷയത്തെ ഓസീസ് താരങ്ങൾ തമാശ രൂപേണ അവതരിപ്പിച്ചത്. വനിതാ, പുരുഷ താരങ്ങൾ ഇത് സംബന്ധിച്ച് സംസാരിക്കുന്നതാണ് വീഡിയോയുടെ തുടക്കം. Glenn Maxwell, Josh Hazlewood, Jake Fraser McGurk എന്നീ പുരുഷ താരങ്ങളും അലീസ ഹീലി, സോഫി മോളിനെക്സ് എന്നീ വനിതാ താരങ്ങളുമാണ് വീഡിയോയിലുണ്ടായിരുന്നത്. ഹസ്തദാനം ചെയ്യുന്നത് ഇന്ത്യൻ താരങ്ങൾക്ക് അത്ര ഇഷ്ടമുള്ള ഒന്നല്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് അവതാരകൻ തുടങ്ങുന്നത്. പിന്നാലെ ഇന്ത്യൻ താരങ്ങൾക്ക് എങ്ങനെ കൈകൊടുക്കാമെന്നതിനെ പറ്റിയായി ചർച്ച. അതോടെ താരങ്ങൾ വ്യത്യസ്ത രീതിയിലുള്ള ആംഗ്യപ്രകടനം നടത്തുകയായിരുന്നു. ഇന്ത്യൻ ടീമിനെ പരിഹസിക്കുന്ന രീതിയിലായിരുന്നു താരങ്ങളുടെ സമീപനം. ഇത് വൻ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയതോടെ വീഡിയോ നീക്കം ചെയ്തു. ഏഷ്യാ കപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന മത്സരത്തിലാണ് ഹസ്തദാന വിവാദം ചൂടുപിടിച്ചത്. ടൂർണമെന്റിൽ കളിച്ച മൂന്ന് കളിയിലും ഇന്ത്യൻ താരങ്ങൾ പാകിസ്ഥാൻ താരങ്ങൾക്ക് ഹസ്തദാനത്തിന് തയ്യാറായിരുന്നില്ല. മാത്രമല്ല, ചാമ്പ്യന്മാരായ India പി സി ബി ചെയർമാനിൽ നിന്ന് കപ്പ് സ്വീകരിക്കില്ല എന്ന് നിലപാട് സ്വീകരിക്കുന്നതിലും മൊഹ്സിൻ നഖ്വി കപ്പുമായി കടന്നുകളയുന്നതുവരെയും എത്തി കാര്യങ്ങൾ. ഫൈനൽ കഴിഞ്ഞിട്ടും വിവാദങ്ങൾ അവസാനിച്ചില്ല. അതിനിടെ വനിതാ ലോകകപ്പിലും India ഹസ്തദാനത്തിന് തയ്യാറായിരുന്നില്ല.